നമസ്കാരം. മാപ്രകളിലൂടെ സർക്കാരിനെതിരെ ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ ഇറക്കിയ mariyakutty എന്ന നീലക്കുറുക്കന്റെ തനിനിറം പുറത്തു വന്നിട്ടുണ്ട്. തനിനിറം പുറത്തു വരുമ്പോ ഇപ്പോ മൂവർണ്ണക്കുറുക്കനാണോ അതോ കാവിക്കുറുക്കനാണോ എന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥ. എങ്ങനെയെന്നല്ലേ ഇതേ ഒന്ന് കേട്ടെ.
സജീവ കോൺഗ്രസ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണ്.
ഞാൻ പണ്ടേ കോൺഗ്രസ്സുകാരിയാ. ഞാൻ പണ്ടേ കോൺഗ്രസ്സുകാരിയാ.
ഞാൻ പണ്ടേ കോൺഗ്രസ്സുകാരിയാ.
A few minutes later.
കേരളത്തിൽ BJP അധികാരത്തിൽ വരണോ?
വരണം, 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 വരണം.
ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ BJP ജയിക്കോ?
ജയിക്കും, ജയിച്ചിരിക്കും, ജയിച്ചു.
ഞാൻ പണ്ടേ മുതൽ കോൺഗ്രസ്സുകാരി എന്ന് ഒരിടത്ത് പറയുന്നു. ഇപ്പോ കട്ടിക്ക് ചിലയിടങ്ങളിൽ നിന്ന് വല്ലാത്ത തോതിൽ കിട്ടുന്നത് കൊണ്ട് BJP വരണം, BJP വരണം എന്ന രീതിയിലേക്ക് മാറുന്നു. ഇത് ആരുടെ കുറുക്കനാണ്? അതിപ്പോ ഒരു വലിയ കൺഫ്യൂഷനായി മാറിയിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, കോൺഗ്രസും RSSും തമ്മിൽ തിരിച്ചറിയാൻ പറ്റില്ലെന്ന്. അതിൽ മറ്റൊരു ഉദാഹരണം, സർക്കാരിനെതിരെ എന്തെല്ലാം ബിൽഡപ്പ് കൊടുത്തുകൊണ്ട് വന്ന ഇനമാണ്. അതായത് ക്ഷേമ പെൻഷൻ കിട്ടാതെ പിച്ചച്ചട്ടിയെടുത്ത ഒരു പാവം നിരാലംബയായ അമ്മ mariyakutty ചേടത്തി. അതായത് എത്രത്തോളം സഹതാപം ഇങ്ങനെ ഇറക്കി വിടാൻ പറ്റുമോ ആ പിച്ചച്ചട്ടിയെ മുൻനിർത്തിക്കൊണ്ട് സഹതാപം അങ്ങ് ഒഴുക്കി വിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ചെറിയൊരു ചാറ്റൽ മഴയടിച്ച് കുറുക്കൻ, അതായത് ഈ കുറുക്കൻ എന്ത് സംഭവിച്ചു? കുറുക്കൻ നോക്കിയപ്പോ ഇത്രയും കാലം കിട്ടാത്ത രീതിയിലുള്ള വലിയ സ്വീകാര്യതയൊക്കെ കിട്ടുന്നു. അപ്പോ സ്വാഭാവികമായിട്ട് നിയന്ത്രണം വിട്ടുപോയി. നിയന്ത്രണം വിട്ടപ്പോഴാണ് കുറുക്കന്റെ തനി നിറം പുറത്തു വന്നു തുടങ്ങിയത്. ആവേശം കൊടുത്ത് മാപ്രകൾ പഠിപ്പിച്ച് പഠിപ്പിച്ച് കോല് വെക്കുമ്പോ കയറി അങ്ങ് ഒരു പടിയും കൂടെ മുന്നിൽ നിന്ന് ഗോളടിക്കാൻ നോക്കും. അങ്ങനെ പെട്ടതാണ്. ഇത്രയും ദിവസം ക്ഷേമ പെൻഷൻ കിട്ടാതെ ബുദ്ധിമുട്ടിയ ചേട്ടത്തി ഇപ്പൊ എന്താണെന്ന് BJP വേദികളിലൊക്കെ നിറ സാന്നിധ്യമായി മാറിയിട്ടുണ്ട്. കോൺഗ്രസ്സുകാർക്ക് ഒരു പ്രശ്നവുമില്ല. നേരത്തെ കോൺഗ്രസ്സുകാരിയാണെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചപ്പോ കോൺഗ്രസ്സുകാർ തോളിലേറ്റ് നടക്കുകയാണ്. ഇപ്പോ BJP അധികാരത്തിൽ വരണം, BJPകളുടെ വേദികളിലെല്ലാം നിറ സാന്നിധ്യമായി മാറുകയാണ്. എന്താണ് അവർക്കുണ്ടായിരുന്ന യോഗ്യത? അവർ പിണറായി വിജയനെ 10 പുലഭ്യം പറഞ്ഞപ്പോ ഒരു താരമായി മാറി. അതായത് BJP വേദികളിലൊക്കെ നിങ്ങൾക്ക് ഒരു കസേര കിട്ടണമെന്നുണ്ടെങ്കിൽ പ്രായം ഒരു പ്രശ്നമല്ല. നിയന്ത്രണമില്ലാതെ പിണറായി വിജയനെതിരെയും ഇടതുപക്ഷത്തിനെതിരെയും പുലഭ്യം പറയാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾക്ക് മാപ്രകളിൽ വലിയൊരു സ്പേസ് കിട്ടും. അതിനുശേഷം നിങ്ങൾക്ക് കോൺഗ്രസിനകത്ത് വലിയ സ്പേസ് കിട്ടും. അതിനോടൊപ്പം തന്നെ BJP വേദികളിലും വലിയ സ്പേസ് കിട്ടും. അല്ലാതെ എന്താണ് mariyakutty എന്ന വ്യക്തിയിൽ ഇവർ കണ്ടിരിക്കുന്ന ഒരു സവിശേഷത? ഒരു സവിശേഷതയില്ല. അതായത് ഇത്രയും കാലം ആ നാട്ടിൽ തന്നെ പലരും പറഞ്ഞു കേട്ടതനുസരിച്ച് മജിസ്ട്രേറ്റ് എന്നാണ് വിളിക്കുന്നത്, ആരെ എന്തും പറയുന്ന മജിസ്ട്രേറ്റ്. അപ്പോ അവർക്ക് ആവശ്യം പിണറായി വിജയനെ പുലഭ്യം പറയാൻ പറ്റുന്ന ഒരു മജിസ്ട്രേറ്റിന് ആവശ്യമായിരുന്നു. അപ്പോ നാവ് നോക്കിയപ്പോ നല്ല കറക്റ്റാണ്, ആരെ എന്തും പറയും, നിയന്ത്രണമില്ലാതെ പറയും. അപ്പൊ നമുക്ക് അതിനെ പ്രതിരോധിക്കാൻ വയോധികയാണ്, ഒന്നും പറയാൻ പാടില്ല. പ്രായമായവർ വല്ല പറഞ്ഞ മിണ്ടാതെ നിന്ന് കേൾക്കണം. കാര്യം അതില്ലെങ്കിൽ വിമർശിക്കുകയോ എതിർത്തോ പറഞ്ഞാൽ മര്യാദയില്ലാത്തവനാണ് അവൻ, കണ്ടോ നെറികെട്ടവനാണ് എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ച് വായ് മൂടാം. ഇതാണ് ലക്ഷ്യം വെച്ചത്. പക്ഷെ എന്ത് ചെയ്യാൻ, സ്വയം തന്നെ അങ്ങ് പൊളിഞ്ഞടുങ്ങിയിട്ടുണ്ട്. ഒരിടത്തും ആരും അധിക്ഷേപിച്ചില്ല. ഓരോ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് പറഞ്ഞ വിടുവായത്തരങ്ങൾ, അത് ഏത് പ്രായമായാലും അനിയന്ത്രിതമായി സംസാരിച്ചു, ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ ഉള്ള ഒരു പ്രായമായ ആളെന്ന് വെച്ചോളൂ, പലയിടങ്ങളിലും പല സംഭവവികാസങ്ങൾ നമ്മൾ കാണുകയാണ്. ഈ വലിയ ഡയലോഗ് അടിക്കുന്നവർ, അതായത് അങ്ങനെയൊന്നും ചെയ്യില്ല, മാതാവ് ഇങ്ങനെ ദൈവമാണെന്ന് പറയണവരുടെ വീട്ടിൽ പോയി നോക്കണം. അതായത് ഇതേ സ്വഭാവത്തിലുള്ള ഒരാൾ വീട്ടിലുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് നമ്മുടെ നാട്ടിൽ പലയിടങ്ങളിലൊക്കെ കാണുന്ന ഉദാഹരണങ്ങൾ കണ്ണിന്റെ മുന്നിൽ തന്നെയുണ്ട്. ഈ കൊണ്ടു നടക്കുന്നവരുടെ വീട്ടിലൊക്കെ ഒന്ന് പോയി കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു വ്യക്തി എങ്ങനെയാണ് അവിടെയൊക്കെ പരിപാലിക്കുന്നതെന്ന് ഓരോരുത്തർക്കും കണ്ട് മനസ്സിലാക്കാം. കാര്യം ഇങ്ങനെയുള്ള ഒരാൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ പോലും ഇവർ ആരെ എന്തും പറയുന്ന രീതിയാണെങ്കിൽ വീട്ടിനകത്തുള്ളവരോട് എങ്ങനെ പെരുമാറും? അത് ഒരു ദിവസത്തേക്കോ കുറച്ച് സമയത്തൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും അത് ഓക്കെയാണ്. നിരന്തരമാകുമ്പോൾ അത് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാക്കും. ഇനി ആരാണെങ്കിലും ശരി. അപ്പോ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? അവരുമായി നിശബ്ദത പാലിക്കാനേ തയ്യാറാകത്തുള്ളൂ. അത് തന്നെയാണ് ഇപ്പോൾ ഇവിടെ സർക്കാർ ചെയ്തിരിക്കുന്നത്. എല്ലില്ലാത്ത നാവ് കൊണ്ട് എന്തെങ്കിലും പറഞ്ഞ് തിരിച്ച് എന്തെങ്കിലും മറുപടി പറയാൻ ആർക്കും അറിയാഞ്ഞിട്ടോ അവർ പറയുന്ന അതേ ഭാഷയിലും അതേ തീവ്രതയിലും അതേ വാക്കുകളിലും പറയാൻ കെൽപ്പില്ലാത്തവരല്ല ഈ നാട്ടിലുള്ളത്. പിന്നെ ചില കാര്യങ്ങളിലൊന്നും മറുപടി കൊടുക്കേണ്ട കാര്യമില്ല. ആരെങ്കിലും അങ്ങനെയുള്ള ഇടങ്ങളിലൊക്കെ പോയി ആവശ്യമില്ലാതെ ഇപ്പോ ഈ പേ ഇളകി വരുന്ന ഒന്നിന്റെ മുന്നിൽ ചെന്ന് നിന്നുകൊടുത്ത് കടി മേടിക്കാൻ നിൽക്കേണ്ട വല്ല കാര്യമുണ്ടോ? നിൽക്കേണ്ട കാര്യമില്ല. അത് ചെയ്യുന്നത് അപക്വതയാണ്. അങ്ങനെ അങ്ങ് കണ്ട് തള്ളിക്കളയേണ്ടതേ ഉള്ളൂ. അപ്പോ ആ നീലക്കുറുക്കൻ ഇനി കോൺഗ്രസ്സുകാരും സംഘപരിവാറും തമ്മിൽ തീരുമാനത്തിലെത്തണം, ഇത് ആരുടെ മറിയക്കുട്ടിയാണെന്നുള്ള കാര്യം. ഈ കുറുക്കൻ ഞങ്ങളുടെ കുറുക്കനാണ്, കാര്യം ഈ കുറുക്കനിലൂടെ ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയത് ഞങ്ങൾക്കാണ് എന്നുള്ള നിലയിലുള്ള ഒരു കടിപിടി നടക്കുന്നുണ്ട്. അതുകൊണ്ട് ആ കുറുക്കനെ ആര് ഏറ്റെടുക്കുമെന്നുള്ളതാണ് കാണാനുള്ളത്. ഇന്നലകളിൽ കോൺഗ്രസ് കുറുക്കനായിരുന്നെങ്കിൽ ഇന്ന് കാവി കുറുക്കനാണ്. അതുകൊണ്ട് കാവികളുടെ വേദികളിൽ കിട്ടുമ്പോൾ എന്തുകൊണ്ട് കോൺഗ്രസ്സുകാർക്ക് അതിലൊരു വിഷമം ഉണ്ടാകുന്നില്ല? ഞങ്ങളുടെ കുറുക്കനെ കാവി കുറുക്കൻകാർ തട്ടിക്കൊണ്ടുപോയെങ്കിൽ അത് നിങ്ങൾ വിമർശിക്കണ്ടേ? അപ്പോ നിങ്ങൾക്ക് ആ വിഷയത്തിൽ സ്വരുമിപ്പാണ്. ആരെങ്കിലുമൊക്കെ അവസരത്തിനൊത്ത് ഉപയോഗിച്ചോളൂ. ഇപ്പോ ഇന്നലകളിൽ കോൺഗ്രസ് വേദിയിലാണെങ്കിൽ നാളകളിൽ സംഘപരിവാർ വേദിയിൽ പോകും. അപ്പോ അങ്ങനെ ഏത് രാഷ്ട്രീയത്തിന്റെ തിണ്ണ നിരങ്ങാനും ഒരു മടിയുമില്ലാതെ നിലപാടില്ലാതെ ഒരു വിഷയത്തിൽ അവർക്ക് താല്പര്യത്തിനനുസരിച്ച് നിന്നുകൊടുത്ത ഒരു മികച്ച നടി, ഒരു മികച്ച ഫാൻസി ഡ്രസ് അല്ലെങ്കിൽ പ്രച്ഛന്ന വേഷത്തിൽ മികച്ച അഭിനയം കാഴ്ചവെച്ച ഒരു വയോധികയായിട്ടുള്ള പിച്ചച്ചട്ടിക്കാരി എന്ന ഒരു വേഷം ഗംഭീരമായി അവതരിപ്പിച്ച വ്യക്തി, ആ കാവിക്കുറുക്കനെ അല്ലെങ്കിൽ ആ മൂവർണ്ണ കുറുക്കനെ ജനം ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ ഇവർ പറയുന്നതിന് എത്രത്തോളം മാർക്കറ്റ് കിട്ടുമില്ല എന്ന് നിങ്ങൾക്ക് തന്നെ വരും ദിവസങ്ങളിൽ മനസ്സിലാക്കാൻ പോകുന്നേ ഉള്ളൂ. കാര്യം ഈ കേരളത്തിലെ ജനങ്ങളൊന്നും അത്ര പൊട്ടന്മാരല്ലെന്നേ. ഇതുപോലുള്ള ചില നടിമാരെയൊക്കെ ഇറക്കി കുറച്ച് ദിവസം, കുറച്ച് മണിക്കൂറുകൾ നിങ്ങൾക്ക് തെറ്റിദ്ധരിപ്പിക്കാം. അതിനുശേഷം അത് തന്നെ സ്വയം അനാവരണം ചെയ്തിട്ടുണ്ട്. എത്ര എത്ര പേരുകൾ ഈ അടുത്ത കാലത്ത് ജി ശക്തിധരൻ എന്നുള്ള പേരിൽ ഇതുപോലെ കൊണ്ടുവന്ന് അവതരിപ്പിച്ചു, അതേ സ്പീഡിൽ അങ്ങ് തിരിച്ചു പോയി. അങ്ങനെ കഥകൾ മെനയാൻ പുതിയ പുതിയ കഥാപാത്രങ്ങളെ നിങ്ങൾ കണ്ടെത്തുന്നു. ആ കഥാപാത്രങ്ങൾ സ്വമേധയാ തന്നെ ഈ സമൂഹത്തിന്റെ മുന്നിൽ പൊളിഞ്ഞടുങ്ങി വീഴുമ്പോൾ അത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് കൂടുതൽ നിങ്ങൾ ആരെയാണോ എതിർക്കുന്നത് അവർക്കെതിരെ എന്തുകൊണ്ട് ഇങ്ങനെ കഥ മെനയുന്നു എന്ന ചിന്തയിൽ നിന്ന് കാര്യങ്ങൾ കൃത്യമായി ബോധ്യപ്പെടുമെന്ന് പറയുകയാണ്.